ഹരിശ്രീ ഗണപതയേ നമഃ. അവിഘ്നമസ്തു. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം ശ്രീ മഹാദേവേ നമഃ. നമസ്തേസ്തു മഹാമായേ ശ്രീപീഠേ സുരപൂജിതേ ശംഖചക്രഗദാഹസ്തേ മഹാലക്ഷ്മീ നമോസ്തുതേ. സകല ഐശ്വര്യത്തിനും ഐശ്വര്യവർദ്ധനവിനും ശ്രീ അഷ്ടലക്ഷ്മി പീഠം വളരെ ഉത്തമമാണ്. ശ്രീപീഠത്തിന് സമാനമാണ് അഷ്ടൈശ്വര്യങ്ങൾ പ്രദാനം ചെയ്യുന്ന അഷ്ടലക്ഷ്മി പീഠം. ഈ അഷ്ടലക്ഷ്മി പീഠം കയ്യിൽ ഏറ്റുവാങ്ങി വിളക്ക് കത്തിച്ചു തുടങ്ങിയാൽ വീട്ടിലെ എല്ലാ ദോഷങ്ങളും മാറി അഷ്ട ഐശ്വര്യങ്ങളും ഉണ്ടാകും. സർവമംഗളകാരിണിയും സർവാർത്ഥസാധികയുമായ സാക്ഷാൽ ശ്രീ പരാശക്തി ഭാവം പരിപൂർണമായും സ്ഫുരിക്കുന്ന യന്ത്രവിധിയാണ് അഷ്ടലക്ഷ്മി യന്ത്രം. ശുദ്ധമാക്കിയ വരിക്കപ്ലാവിൻ തടി ഉപയോഗിച്ച് പീഠം രൂപകൽപ്പന ചെയ്ത് അതിൽ അഷ്ടലക്ഷ്മി യന്ത്രം വിധിപ്രകാരം കൊത്തി പഞ്ചശുദ്ധി വരുത്തി വെള്ളി കൊണ്ടോ ഓടുകൊണ്ടോ ഉള്ള കൃത്യമായ അളവിലും തൂക്കത്തിലും പണിതീർത്ത ലക്ഷ്മി വിളക്ക് അല്ലെങ്കിൽ കാമാക്ഷി വിളക്ക് തെളിയിച്ചു വെച്ച് സൗന്ദര്യലഹരി ജപിക്കാവുന്നതാണ്. സൗന്ദര്യലഹരി ജപിക്കുമ്പോൾ ശ്രീ മഹാലക്ഷ്മി ആ വ്യക്തിയെയും കുടുംബത്തെയും അനുഗ്രഹിക്കുമ്പോൾ ഐശ്വര്യം, സകല ഐശ്വര്യങ്ങളും സാമ്പത്തിക അഭിവൃദ്ധിയും ഉണ്ടാകുന്നു. അങ്ങനെയുള്ളവർക്ക് സകല അഷ്ടൈശ്വര്യങ്ങളും സിദ്ധിക്കും. ഓടുകൊണ്ടുള്ള ലക്ഷ്മി വിളക്ക് പീഠത്തിന് മുകളിൽ വെച്ച് തെളിയിക്കുമ്പോൾ വിളക്ക് തെളിക്കുന്ന വ്യക്തിയുടെയും അയാളുടെ കുടുംബത്തിൻ്റെയും സർവപാപ പരിഹാരത്തിനായി കൊത്തിയ അഷ്ടലക്ഷ്മി യന്ത്രത്തിൻ്റെ മുകളിലായി നാല് കോണുകളും വെളിയിൽ കാണത്തക്ക വിധത്തിലാണ് വെക്കേണ്ടത്. രണ്ട് വശങ്ങളിൽ നിന്നുള്ള തിരി ചേർത്ത് കൂപ്പുകൈയായി ദീപം തെളിയിച്ച് പ്രാർത്ഥിക്കാവുന്നതാണ്. അഷ്ടലക്ഷ്മി യന്ത്രം സ്ഥാപിച്ച് പ്രാർത്ഥിക്കുന്നവർക്ക് വിവാഹം, സന്താന സൗഭാഗ്യം, ദാമ്പത്യ ഐശ്വര്യം, തൊഴിൽ അഭിവൃദ്ധി, സർവോപരി സർവ ഐശ്വര്യങ്ങളും ലഭിക്കുന്നു. അഷ്ടലക്ഷ്മി പീഠം അത്രയും ഉത്തമമാണ്. അങ്ങനെയുള്ള കുടുംബത്തിൽ ദുർമരണങ്ങൾ, കുടുംബത്തിലെ ഗൃഹനാഥൻ്റെ മദ്യപാനം, മറ്റ് മോശപ്പെട്ട രീതിയിലുള്ള ദുർമാർഗ പ്രവൃത്തികൾ ഇതെല്ലാം ഇല്ലാതെയാവുകയും ആ കുടുംബം വളരെ ഉന്നതിയിൽ എത്തിച്ചേരുകയും ചെയ്യുന്നു.
ആദിപരാശക്തിയായ ലളിതാംബിക അമ്മയുടെ ഭാവത്തിൽ ഉൾക്കൊള്ളുന്ന യന്ത്രവിധിയാണ് ശ്രീചക്രം. യന്ത്രങ്ങളുടെ രാജാവാണ് ശ്രീചക്രം. സകല ദേവീദേവന്മാരുടെയും ഉത്ഭവകാരണവും രക്ഷകർത്തൃത്വവുമാണ് ലളിതാംബിക അമ്മ ചെയ്തു വരുന്നത്. അതുകൊണ്ട് തന്നെ ലളിതാംബിക അമ്മയുടെ വാസസ്ഥാനമായ ശ്രീചക്രത്തിൽ സകല ദേവതാ ചൈതന്യങ്ങളും ഉണ്ട്. അതുകൊണ്ട് തന്നെ ശ്രീചക്രം വെച്ച് പൂജിക്കുന്നത് വളരെ ഉത്തമമാണ്. ബ്രഹ്മാവിഷ്ണു മഹേശ്വരന്മാരാൽ പോലും പൂജിക്കപ്പെടുന്ന ദേവതയാണ് ശ്രീ ലളിതാംബിക പരാശക്തി. അഷ്ടലക്ഷ്മി പീഠം വരിക്കപ്ലാവിൻ തടിയിൽ കൊത്തുന്നത് അത്യുത്തമമാണ്. ഇത് യോഗ്യതയുള്ള എല്ലാവർക്കും ഭവനത്തിൽ വെച്ച് പൂജിക്കാവുന്നതാണ്. പൂജിച്ച് സൗന്ദര്യലഹരി സ്തോത്രം ജപിക്കാവുന്നതാണ്. അതിന് ശുദ്ധവൃത്തി പാലിക്കണം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. സർവൈശ്വര്യങ്ങളും പ്രദാനം ചെയ്യുന്ന ശ്രീ അഷ്ടലക്ഷ്മി പീഠം നമ്മുടെ ജീവിതത്തിലെ സകല ദുരിതങ്ങളും മാറ്റി ജീവിത വിജയം ഉണ്ടാക്കിത്തരുന്നു.